Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. കാർത്തിക നക്ഷത്രക്കാർ വിവിധ ലഗ്നങ്ങളിൽ ജനിച്ചാലുള്ള ചില വിശേഷ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കാർത്തിക നക്ഷത്രക്കാർക്ക് പറഞ്ഞിട്ടുള്ള പൊതുവായ നക്ഷത്ര ഫലങ്ങളോടൊപ്പം തന്നെ ഈ ലഗ്നഫലങ്ങളും അനുഭവയോഗ്യമാകും. മേടം മുതൽ മീനം വരെയുള്ള 12 മലയാള മാസങ്ങളുടെ പേർ തന്നെയാണ് ഓരോ ലഗ്നത്തിനും. ഇവയിൽ ഏതു ലഗ്നത്തിലാണ് നിങ്ങളുടെ ജനനമെന്നറിയാൻ നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ ല എന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ള അക്ഷരം നിങ്ങളുടെ ജനനലഗ്നത്തെ സൂചിപ്പിക്കുന്നു. മേടൻ രാശിയാണ് നിങ്ങളുടെ ഗ്രഹനിലയിലെ രാ എന്ന് കാണുന്നതെങ്കിൽ നിങ്ങൾ മേടൻ ലഗ്നമാണ് നിങ്ങളുടേത്. ഇടവത്തിലാണ് ല എന്ന് കാണുന്നതെങ്കിൽ നിങ്ങളുടേത് ഇടവ ലഗ്നമാണ്. ഇങ്ങനെ ഓരോന്നും മനസ്സിലാക്കാം. ഇനി ഓരോ ലഗ്നത്തിലും ജനിച്ചാലുള്ള കാർത്തിക നക്ഷത്രക്കാരുടെ ലഗ്നഫലത്തെക്കുറിച്ച് പറയാം. മേടലഗ്നത്തിലാണ് ജനനമെങ്കിൽ ഭാഗ്യം കയറിയും ഇറങ്ങിയും ഇരിക്കുന്നവരും മനസ്സിന് ചാഞ്ചല്യമുള്ളവരും യാത്രകളിൽ പ്രത്യേകിച്ച് ജലയാത്രകളിൽ കൂടുതൽ താല്പര്യമുള്ളവരും മാതാവിന് നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട സന്താനവുമായിരിക്കും. കൃഷി, ഔഷധം എന്നീ കർമ്മരംഗത്തോട് ഒരു പ്രത്യേക ഇഷ്ടവുമുള്ളവരായിരിക്കും. നിങ്ങൾ ഇടവലഗ്ന മേടക്കൂറുകാരാണെങ്കിൽ മനോനിയന്ത്രണത്തിൽ ക്ലേശമുള്ളവരും കുട്ടിക്കാലത്ത് വീട് വിട്ട് കഴിയുന്നവരും സുഖഹാനിയുള്ളവരും യാത്രകൾ കൊണ്ട് പറയത്തക്ക പ്രയോജനമൊന്നുമില്ലാത്തവരും കഫസംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉള്ളവരും മാതാവുമായി അത്ര രമ്യതയിൽ അല്ലാത്തവരുമായിരിക്കും. എന്നാൽ ഇടവക്കൂറുകാരാണെങ്കിൽ അമ്മ, ബന്ധുക്കൾ, സഹോദരി സഹോദരങ്ങൾ എന്നിവരുമായി വളരെ സ്നേഹബന്ധങ്ങൾ പുലർത്തുന്നവരുമായിരിക്കും. മിഥുനലഗ്ന മേടക്കൂറുകാരാണെങ്കിൽ ഉയർന്ന ധനസ്ഥിതിയുള്ളവരും മാതാവ് വഴി ഭൂമിയും ധനവും കൈവരുന്നവരും ക്രയവിക്രയങ്ങളിൽ നേട്ടം കൊയ്യുന്നവരും ഏത് ആഗ്രഹങ്ങളും പെട്ടെന്ന് സാധിക്കുന്നവരുമാകും. എന്നാൽ ഇടവക്കൂറുകാരാണെങ്കിൽ വലിയ ധാരാളിയും ധൂർത്തുള്ളവരും വരവും ചിലവും തമ്മിൽ യാതൊരു പൊരുത്തമില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുന്നവരും ആയിരിക്കാം. കർക്കിട ലഗ്നത്തിലാണ് ജനനമെങ്കിൽ സ്ത്രീകൾ മൂലം പദവിയും അംഗീകാരവും സ്ഥാനവും നേടുന്നവരും മത്സരങ്ങളിൽ വിജയിക്കുന്നവരും വിദ്യാഭ്യാസത്തിൽ ഉന്നത ശ്രേണി കൈവരിക്കുന്നവരും ആഗ്രഹിച്ച തൊഴിൽ കരസ്ഥമാക്കുന്നവരും ജ്യോതിഷം മുതലായ ശാസ്ത്ര വിഷയങ്ങളിൽ അറിവുള്ളവരും ബിസിനസ്സിൽ നിന്ന് ലാഭം കൊയ്യുന്നവരുമായിരിക്കും. ചിങ്ങലഗ്ന മേടക്കൂറുകാരാണെങ്കിൽ ആചാരാനുഷ്ഠാനങ്ങളിൽ താല്പര്യമുള്ളവരും പൗർണമി പൂജ, തിങ്കളാഴ്ച വ്രതം മുതലായ പാരമ്പര്യമായി അനുഷ്ഠിച്ചു പോരുന്ന കുടുംബത്തിലെ അംഗവും ദുർഗ, ഭദ്രകാളി, രക്തേശ്വരി ഇവരിൽ ആരെങ്കിലും കുടുംബ പരദേവതയായിട്ടുള്ളവരുമായിരിക്കും. ഇടവക്കൂറുകാരാണെങ്കിൽ ദൂരദേശത്തോ വിദേശത്തോ പോയി ജോലി ചെയ്ത് സുഖമായി ജീവിക്കുന്നവരോ ആകാം. കന്നിലഗ്നം മേടക്കൂറുകാരാണെങ്കിൽ സാമ്പത്തിക പരാധീനതയുള്ളവരും നിർഭാഗ്യങ്ങളെ ഇടയ്ക്കിടയ്ക്ക് അനുഭവിക്കേണ്ടി വരുന്നതും, എന്നാൽ ഇടവക്കൂറുകാരാണെങ്കിൽ മാതാവ് വഴി ധനപരമായ നേട്ടങ്ങളും ഉയർച്ചയും കൈവരുന്നവരും ഭക്തിയുള്ളവരും പ്രത്യേകിച്ച് ദേവീഭക്തി ഉള്ളവരുമായിരിക്കും.
തുലാലഗ്നത്തിലാണ് ജനനമെങ്കിൽ മത്സരങ്ങളിലും തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കുന്നവരും തൊഴിലും പങ്കുകച്ചവടത്തിലും പ്രശസ്തിയും ധനവും നേടുന്നവരും വിദേശവാസത്തിന് യോഗമുള്ളവരും മനസ്സിന് അനുയോജ്യമായ ജീവിത പങ്കാളിയെ ലഭിക്കുന്നവരും ദാമ്പത്യസുഖം അനുഭവിക്കുന്നവരും ആയിരിക്കും. വൃശ്ചിക ലഗ്നം മേടക്കൂറുകാർ ദുസ്സാഠ്യവും കഠിന മനസ്സുമുള്ളവരും പിതൃസുഖം കുറവുള്ളവരും എന്നാൽ ഇടവക്കൂറുകാർ ഭാഗ്യശാലികളും എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കുന്നവരുമായിരിക്കും. ഇടവം ചന്ദ്രൻ്റെ ഉച്ചരാശിയും വൃശ്ചിക ലഗ്നത്തിൻ്റെ ഭാഗ്യസ്ഥാനാധിപതിയുമാണ്. ഒമ്പതാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ ഉച്ചനായി നിന്നാൽ മഹാലക്ഷ്മി യോഗം ഭവിക്കുന്നവരുമായിരിക്കും. ധനുലഗ്ന മേടക്കൂറുകാർ സുഹൃതം ക്ഷയിച്ച തറവാട്ടിലെ അംഗങ്ങളാകും. സന്താനക്ലേശം അനുഭവിക്കുന്നവരും ആയേക്കാം. എന്നാൽ ഇടവക്കൂറുകാർ വലിയ തൻ്റേടികളായിരിക്കും. ശരിയായ സമയത്ത് ശരിയായ തീരുമാനമെടുക്കാൻ ഇവർക്ക് കഴിയാതെ വരും. മനസ്സ് ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുന്നവരും ആയേക്കാം. മകരലഗ്നം ഇടവക്കൂറുകാർ മനസ്സിന് ആർദ്രതയും വലിയ ഭാവനാശാലികളും സ്ത്രീസന്താനങ്ങൾ കൂടുതലുള്ളവരും ആയിരിക്കും. എന്നാൽ മേടക്കൂറുകാർ ഇഷ്ട ഭക്ഷണസിദ്ധിയുള്ളവരും ബന്ധുവീട്ടുകാർ മുഖാന്തരം ധനം സമ്പാദിക്കുന്നവരും ബിസിനസ് കൊണ്ട് വളരെ നേട്ടങ്ങൾ കൊയ്യുന്നവരുമായിരിക്കും. കുംഭലഗ്നക്കാരായ കാർത്തിക നക്ഷത്രക്കാർ ചന്ദ്രൻ അനിഷ്ടഗ്രഹമായാൽ മാതൃസൗഖ്യം കുറഞ്ഞവരും മനോബലമില്ലാത്തവരും ദേഹസൗഖ്യം കുറഞ്ഞവരും കഫസംബന്ധമായ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുമായിരിക്കും. എന്നാൽ മേടക്കൂറുകാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇടവക്കൂറുകാർ അല്പം മെച്ചപ്പെട്ട ഫലങ്ങൾ അനുഭവയോഗ്യമായേക്കാം. മീനലഗ്നക്കാരായ കാർത്തിക നാളുകാർ മധുരമായി പെരുമാറുന്നവരും സുഖമനുഭവിക്കുന്നവരും ഭോഗതാൽപര്യങ്ങൾ കൂടുതലുള്ളവരും ജലസംബന്ധമായ വ്യാപാരങ്ങളിൽ നിന്നും ധനം സമ്പാദിക്കുന്നവരും മക്കളിൽ നിന്നും നല്ല സാമ്പത്തിക നേട്ടം ഉള്ളവരും കുടുംബക്ഷേത്രവുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവരും ഗൂഢശാസ്ത്രങ്ങൾ അറിവുള്ളവരുമായിരിക്കും. നിങ്ങളുടെ ജാതകവശാൽ മറ്റു വലിയ ദശാദോഷങ്ങളൊന്നുമില്ലെങ്കിൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലത്തോടൊപ്പം മേൽപ്പറഞ്ഞ ലഗ്നഫലങ്ങളും അനുപയോഗ്യമായേക്കാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.